ഛത്തിസ്ഗഢിലെ ആദിവാസി മേഖലയിൽ നടക്കുന്ന മതപരിവർത്തനത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. ക്രിസ്ത്യൻ മിഷണറിമാർ വനവാസികളെ കൂട്ടത്തോടെ മതപരിവർത്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് രാജ്യത്തിന്റെ ഐക്യത്തിന് ഭീഷണിയാണെന്ന് ഛത്തീസ്ഗഡ് ഹൈക്കോടതി വ്യക്തമാക്കി. ഭാരതത്തിലെ മിഷണറി പ്രവർത്തനം മതപരിവർത്തനത്തിനുള്ള വേദിയായി മാറിയിട്ടുണ്ടെന്നും ഹൈക്കോടതിയുടെ നിരീക്ഷണം.
ദരിദ്രരും നിരക്ഷരരുമായ വനവാസികളുടെ മതപരിവർത്തനം വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് ചീഫ് ജസ്റ്റിസ് രമേശ് സിൻഹയും ജസ്റ്റിസ് ബിഭു ദത്ത ഗുരുവും അടങ്ങുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. ക്രിസ്ത്യൻ മിഷണറിമാർ വനവാസികളെ കൂട്ടത്തോടെ മതപരിവർത്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് രാജ്യത്തിന്റെ ഐക്യത്തിന് ഭീഷണിയാണെന്ന് ഛത്തീസ്ഗഡ് ഹൈക്കോടതി വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള മതപരിവർത്തനം സംഘർഷത്തിൽ കലാശിക്കും. പ്രേരണയാലോ ബലപ്രയോഗത്തിലോ ചതിയിലൂടെയോ മതപരിവർത്തനം നടത്തുന്നത് മതം പ്രചരിപ്പിക്കുവാനുള്ള ഭരണഘടന നൽകുന്ന അവകാശത്തെ ദുരുപയോഗം ചെയ്യുന്നതാണ്. കൂട്ടമായുള്ള പ്രേരിത മതപരിവർത്തനം സാമൂഹിക ഐക്യത്തെ തകർക്കുക മാത്രമല്ല, തദ്ദേശീയ സമൂഹങ്ങളുടെ സംസ്കാര തത്വങ്ങളെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്. പട്ടികജാതി പട്ടികവർഗക്കാർക്കിടയിൽ മെച്ചപ്പെട്ട ഉപജീവനമാർഗം, വിദ്യാഭ്യാസം, സമത്വം എന്നിവ വാഗ്ദാനം ചെയ്താണ് മതപരിവർത്തനത്തിലേക്ക് എത്തിക്കുന്നത്. ഒരു കാലത്ത് സേവനമെന്ന് കരുതപ്പെട്ടിരുന്ന പല സന്ദർഭങ്ങളും മതം പ്രചരിപ്പിക്കുവാനുള്ള പോംവഴികളായി മാറി. തൊഴിൽ, വൈദ്യസഹായം എന്നിവ പലപ്പോഴും മിഷണറിമാർ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നാണ് ആരോപണം. രാജ്യത്തെ മിഷണറി പ്രവർത്തനം മതപരിവർത്തനത്തിനുള്ള ഒരു വേദിയായി മാറിയിട്ടുണ്ടെന്നും ഹൈക്കോടതി വിലയിരുത്തി. ഗോത്രവർഗ വിഭാഗങ്ങൾക്കിടയിൽ മതപരിവർത്തനം സാമൂഹിക വിഭജനത്തിന് കാരണമായിട്ടുണ്ട്. മതപരിവർത്തനം നടക്കുമ്പോൾ ഗോത്രവർഗ വിഭാഗങ്ങൾ ശോഷണത്തിലേക്ക് നയിക്കുന്നു. ഇത് പലപ്പോഴും തദ്ദേശീയ ഭാഷകൾ, ആചാരങ്ങൾ എന്നിവ ഇല്ലാതാക്കും. മതപരിവർത്തനം ചെയ്യപ്പെട്ട വ്യക്തികൾ അവരുടെ യഥാർത്ഥ സമൂഹത്തിൽ നിന്ന് നിരസിക്കപ്പെടുകയോ സാമൂഹികമായി ഒറ്റപ്പെടുകയോ ചെയ്യും. മതപരിവർത്തനം ജനസംഖ്യാ രീതികളെയും രാഷ്ട്രീയ സമവാക്യങ്ങളെയും മാറ്റിമറിച്ചേക്കാമെന്നും കോടതി നിരീക്ഷിച്ചു. ക്രൈസ്തവ മിഷണറിമാർ ഗ്രാമങ്ങളിൽ കയറുന്നത് നിരോധിച്ചുള്ള ബോർഡുകൾ സ്ഥാപിച്ചതിനെതിരെ ക്രിസ്ത്യൻ മിഷണറികൾ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് കോടതി ക്രിസ്തീയ മതപരിവർത്തനത്തിനെതിരെ അതിരൂക്ഷ വിമർശനമുയർത്തിയത്. ജനം, ഡൽഹി.